Hello hi. ചക്ക കഴിക്കാൻ ഇഷ്ടമാണോ എന്ന് ആരോടും പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. അത് പിന്നെ കഴിക്കണമെങ്കിൽ വെട്ടി ഒരുക്കി അടത്തി ഒരു പാത്രത്തിലിട്ട് തരുവാണെങ്കിൽ കഴിക്കാൻ നല്ല ഇഷ്ടമാണല്ലേ? ഇതുപോലെ വെട്ടി ഒരുക്കുന്ന പാടൊക്കെ ഓർത്തിട്ട് പലരും ചക്കയുടെ കാര്യം ഉണ്ടെങ്കിലും മടിച്ച് മടിച്ചിരിക്കും, പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഞാൻ എന്റെ കാര്യം ആട്ടോ പറഞ്ഞേ. നോമ്പാണെങ്കിൽ കൂടി ചക്ക കിട്ടിയിട്ട് 2 ദിവസമായേ, അങ്ങനെ ഇരിക്കട്ടെ പഴുക്കട്ടെ. ഇന്നായപ്പോൾ ഒരു ചെറിയ മണമൊക്കെ വരാൻ തുടങ്ങി പഴുത്തതിന്റെ. അപ്പം ഞാൻ മക്കൾ തന്നെ പറയാം, അമ്മി നോമ്പാണെങ്കിലും സാരമില്ല, വെട്ടിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ, നമുക്കതിന് പിന്നെ കഴിക്കാമല്ലോ എന്നൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തെന്നാൽ വെട്ടി അടർത്തി വെച്ചേക്കാമെന്ന്. അങ്ങനെ ഓരോന്നും അടർത്തി മാറ്റും. അപ്പോൾ ഒരാൾക്ക് ചക്ക ഐസ്ക്രീം വേണം, ഒരാൾക്ക് ചക്ക ഷേക്ക് വേണം. ഞാൻ പറഞ്ഞ എല്ലാം ഉണ്ടാക്കി തരാം, ആദ്യം ഞാൻ നടത്തി വെക്കട്ടെ. മണമൊക്കെ കേട്ടിട്ട് എന്റെ തന്നെ കൺട്രോൾ പോകുന്നുണ്ട് കേട്ടോ. നല്ല വരിക്കച്ചക്കയായിരുന്നേ. എന്തായാലും അത്രയും പാടൊന്നുമില്ല. നോമ്പിരിക്കുമ്പോൾ എനിക്ക് ചക്ക വെട്ടാൻ വലിയ മടിയാണ്, കാരണം അടർത്തിയെടുക്കാൻ നല്ല ബലമായിരിക്കുമല്ലോ. ഇതിന് പിന്നെ അത്ര ബലമൊന്നുമുള്ള ചക്കയല്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരിടുന്ന പ്രശ്നം കത്തിയിൽ പറ്റുന്ന അരക്കല്ലേ. ഈ അരക്ക് ഇതുപോലെ സ്റ്റൗ ഒന്ന് ഓണാക്കിയതിന് ശേഷം അതുപോലെ തീ അതിന്റെ മേലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു പേപ്പർ ഉപയോഗിച്ചിട്ട്, തുണി വേണ്ട കേട്ടോ, പേപ്പർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കളയുവാണെങ്കിൽ ഈ അരക്കെല്ലാം നല്ല പെട്ടെന്ന് പോകും കേട്ടോ. എന്റെ 2 കത്തിയിലെ അരക്ക് നല്ലതുപോലെ പോയേ. അപ്പം നിങ്ങളിനി ചക്ക വെട്ടുന്ന സമയത്ത് ഇതുപോലെ അരക്ക കത്തിയിലാവുകയാണെങ്കിൽ മണ്ണെണ്ണയോ വെളിച്ചെണ്ണയോ ഉപയോഗിച്ച് ചെയ്യുന്നതിന് പകരം ഇതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞ് നോക്കൂ കേട്ടോ. മണ്ണെണ്ണയോ വെളിച്ചെണ്ണയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ അരക്ക് പോകുന്ന കണ്ടില്ലേ. അപ്പം എന്തായാലും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ചക്ക തീരുന്നത് വരെ എന്തെങ്കിലുമൊക്കെ റെസിപ്പി ആയിട്ട് വരാവേ.